ആയിച്ചങ്ങള് Vadamukku ബംഗാളിൻ്റെ അടുത്തൊരു ദിവസം കൂടി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിൽ നിന്നാണ് തുടങ്ങുന്നത്. എരമംഗലം തായക്കൽപ്പടി പെട്രോൾ പമ്പിൽ നിന്ന് തുടങ്ങിയിട്ട് മാറഞ്ചേരിയിലേക്ക് പൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ യാദർശികമായിട്ട് വേറൊരു പൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതും കാര്യങ്ങളും പിന്നെ എന്തൊക്കെയാണ് ഓരോ ദിവസങ്ങളും. ഞാൻ ഇന്നലെ തെങ്ങേറിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ കുമ്മിപ്പാലത്തിൻ്റെ ഇപ്പുറത്തേക്കുള്ള ഈ വീട് ഞാൻ ഇന്നലെ തെങ്ങേറിയതാണ്. 18-ാം തീയതി 18/9/2024 തെങ്ങേറിയ വീടാണ്. ഇന്ന് 19/9/2024 ദിവസം. നമുക്ക് മാറഞ്ചേരിയിലാണ്. മാറഞ്ചേരിയിൽ നിന്നാണ്ട് ഉള്ളിലേക്ക് പോയിട്ടാണ് കേട്ടോ. അവർക്ക് വടമുക്കിൽ പാടൊക്കെ ഉണ്ട്, കുറേ പാടൊക്കെ ഉള്ള ആൾക്കാരാണ്, പഞ്ചോത്തേക്കാരെന്ന് പറയും. അപ്പോൾ അവരുടെ വീട്ടിലാണ് ഇപ്പോൾ ഒരു 2 മണിക്കൂർ പൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ആകെ 2 മണിക്കൂറേ കിട്ടിയിട്ടുള്ളൂ. നമ്മളിപ്പോൾ അവരുടെ വീടിൻ്റെ അവിടേക്ക് എത്തി. ഇതാണിപ്പോൾ പെരിച്ചക ഹോസ്പിറ്റലിൻ്റെ അവിടേക്കാണ്ട് എത്തണേൻ്റെ അവിടെ ഇപ്പോൾ ഈ വീട്. നമ്മളവിടെയുള്ള സ്ഥലങ്ങളാണ് പെരിച്ചകം ഹോസ്പിറ്റലൊക്കെ കേട്ടോ. മാറഞ്ചേരി ഇന്ന് ഉള്ളിലേക്കുള്ള റോഡാണ്. അപ്പോൾ ഈ സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് തിരിയുക കണ്ടോ, സെൻറ്ററിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റാണ് കണ്ടോ. ആ കാണുന്ന 2 വീടാണ്. ഇവിടെയാണ് നമുക്ക് കുറച്ച് നേരം പൂട്ടാനുള്ളത്. കുറേ ചെറിയ സ്ഥലമുള്ളൂ, കുറച്ചുള്ളൂ. ഒരു കുറേ സ്ഥലമുണ്ട്, അത് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടാണ്. നമുക്ക് 2 മണിക്കൂറേ പൂട്ടാണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് കുറേ പൂട്ടാണ്ടാവും എന്നുള്ളതിൽ ഞാൻ ചോറൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ വണ്ടി അവിടെ കൊടുന്ന് നിർത്തിയതിൻ്റെ ശേഷം അപ്പോൾ ആ വീട് കാണിച്ചു തരട്ടാ. ഇതാണ് നമ്മൾ പഞ്ചത്തേക്കാരെ ഇപ്പോൾ പൂട്ടാൻ വേണ്ടിയിട്ട് വന്നുള്ള 2 വീടുകൾ ഇതാണ്. ഒന്നാ കാണുന്നത്, ഒന്നാ കാണുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇക്കാക നമ്മളെന്നെ വിളിച്ചക്കാക അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം പൂട്ടാനുള്ളൂ. അപ്പോൾ ആ പൂട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോണ പോക്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ റേഷൻ കട അവിടെ നിന്നുള്ള ഇക്കാക നമ്മളെന്നെ വിളിച്ചിട്ടാണ് ഷിയാമുക്ക് അറിയും.
കുറേ നേരം വന്നിട്ട് ചോറും ഇതൊക്കെ ഉടക്കട്ടെ. ചോറും കവറൊക്കെ ഫോണൊക്കെ ഉടയ്ക്കാൻ വേണ്ടി പോകട്ടെ.
അപ്പോൾ അവിടുന്ന് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ അപ്പോൾ ആ ഇക്കാക എനിക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെയാണ് ഇന്നത്തെ പരിപാടി തുടങ്ങുന്നത്.
അപ്പോൾ അതിൻ്റെ 200 റുപ്യ നമ്മൾ മാറഞ്ചേരിയിൽ നിന്ന് കൊടുക്കാമെന്നാണ് ബാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉള്ളക്കാകെ അവിടെ ഉണ്ട്.
അപ്പോൾ ആ ഇക്കാക്കക്ക് 200 റുപ്യ ബാക്കി കൊടുക്കണ്ട. അപ്പോൾ ഞാൻ മാറഞ്ചേരിയിൽ അപ്പോൾ മൂപ്പര് എന്നെ പണിക്ക് വിളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്ത് മാറഞ്ചേരിയിൽ ആ പോയിട്ട് വീണ്ടും വണ്ടിയായിട്ട് മാറഞ്ചേരി പോയിട്ട് തിരിച്ച് പൈസ കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ തിരിച്ച് വരുന്നത്.
പിന്നെ 10 മിനിറ്റ് 150 ഇല്ല.
അല്ലെങ്കിൽ പിന്നെ മോശമല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന വരവാണ്. നമ്മൾക്ക് ആ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടെ. സിയാംഖാൻ്റെ വീടും കാണിച്ചു തരാം. റേഷൻ വീട് തൊട്ടടുത്താണ്. നമ്മളിപ്പോൾ പോയ വഴി തന്നെയാണ് നമ്മൾക്ക് ഇനി പണിയെടുക്കാനുള്ളത്. അപ്പോൾ അവിടെയും പണിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പര് 2 സ്ഥലം കൊണ്ടുപോയി കാണിച്ചു തരികയൊക്കെ ചെയ്ത് പണിയെടുക്കാനുള്ളത്. അങ്ങനെയൊക്കെ ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഊണക്കയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു 5 തെങ്ങേറാണ്ടായിരുന്നു. അപ്പോൾ അതും കാണിച്ചു തരാം. അത് വടമുക്കിലാണ് കേട്ടോ. അപ്പോൾ എവിടേക്ക് പോണത് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് സ്ഥലത്ത് ഇപ്പം ഇന്ന് പൂട്ടൽ നടന്നു. ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഷിയാമുക്കാൻ്റെ വീട്ടിലേക്ക് പോണ വഴിയേട്ടാ. നമ്മൾ വന്ന വഴി തന്നെയാണ്. നമ്മൾ മാറഞ്ചേരി പോയിട്ട് പൈസ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് വന്നതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ ആ പച്ച മതിലത് അതിൻ്റെ അവിടെ നിന്നാണ്ട് ഉള്ളിലേക്കാണ് കേട്ടോ വീട്. അത് കാണുന്ന ഈ കാണുന്ന വീട് ഇതാ, ഇതെൻ്റെ മോനുണ്ടാക്കുന്ന വീടാണ് കേട്ടോ. ആ കാണുന്ന രണ്ട് വീട്. മൂപ്പര് എനിക്ക് സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മുന്നിൽ മുന്നിൽ പോവുകയാണ്. ഈ രണ്ട് വീട്ടിലാണ് ഇപ്പോൾ ഇന്നത്തെ ഇനി പരിപാടി. അപ്പോൾ ഇനി അവിടുന്ന് ഇതായി കാണുന്ന സ്ഥലമാണ് നമുക്ക് പൂട്ടാണ്ടായിരുന്നത്. അപ്പോൾ ആ പൂട്ടലൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, അതൊക്കെ പൂട്ടൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും പോവുകയാണ്. അപ്പോൾ ആ ഇക്കാനോട് ചോദിച്ചതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും വീഡിയോ എടുക്കണ്ട അവരെ വീടിൻ്റെ.
ഒക്കെ പോയിക്കണ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ പീഡനം അവിടെ ഉണ്ട്.
അങ്ങനെ വീടിൻ്റെ വീഡിയോ എടുത്തിട്ട്
ഞാൻ തോന്നാ.
നമ്മൾ വീണ്ടും ഇക്കാക്ക എനിക്ക് സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്കാക്കാൻ്റെ കൂടെ പോവുകയാണ്. അപ്പോൾ പെരിച്ചകം ഭാഗം കുറേ ഭാഗങ്ങൾ കാണട്ടെ.
ആയിക്കോട്ടെ,
ആ കുളത്തിലെ പള്ളിയൊക്കെ, അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാം. ഒരു കുളം ഉണ്ടായിരുന്നതിൻ്റെ സൈഡിലാണ് ഞങ്ങളെ ഇതാണിപ്പോൾ ഇക്കാക്കാൻ്റെ മോനുണ്ടാക്കുന്ന വീട് ഇട്ടാ. ഇവിടെ ആദ്യമൊക്കെ തറവാട് വീട് ഉണ്ടായിരുന്നെന്നാണ് ഇക്കാക്ക പറഞ്ഞത്. അതിൻ്റെ മുകളിൽ അവിടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ്. നല്ല രസമുണ്ട്. എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ പഴയ മോഡലിൽ ഉണ്ടാക്കിയിട്ടുള്ള ലെവലിൽ ഓടിട്ടിട്ട് നല്ല ഭംഗിയല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതൊരു വെറൈറ്റി വീടാട്ടാ. അപ്പോൾ ഞാനിനി പിന്നെ ഇക്കാക്കാനായിട്ട് നമ്മൾ പോവുകയാണ്.
പോവാ.
എൻ്റെ വണ്ടി അവിടെ തന്നെ ഇട്ട് ഇക്കാക്കാൻ്റെ ബൈക്കിൻ്റെ മുകളിലാണ് നമ്മൾ പോണത്. അങ്ങനെ വണ്ടി അവിടെ ഇട്ടിട്ട് ഇക്കാക്കാൻ്റെ ബൈക്കിൻ്റെ മുകളിൽ പോണ ഭാഗമാണ് ഞാൻ പറഞ്ഞ പള്ളി ഇപ്പോൾ കാണിച്ചു തരട്ടാ.
ആയിക്കോട്ടെ, ഇനി വണ്ടി സൈഡാക്കി. എൻ്റെ പേര് രഞ്ജിത്ത്. രഞ്ജിത്ത്.
കണ്ടില്ലേ പള്ളി? പള്ളിയൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. ഞാനവിടെ പോയിട്ട് ഒരു ഫാമൊക്കെ ഉണ്ട്. ഫാമിൻ്റെ ഒക്കെ തൊട്ടടുത്താണ് കേട്ടോ നമ്മൾ പോയിട്ട് നിന്നത്. അങ്ങനെ പിന്നെ വീണ്ടും തിരിച്ച് വന്ന് വേറൊരു സ്ഥലം കൂടി മൂപ്പര് കൊണ്ടുപോയി കാണിച്ചു തന്ന്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ നേരെ വടമുക്കി വന്നിട്ട് അനിയൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്നിട്ട് നേരെ വീട്ടിൽ പോയി ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ ഒരു 5 തെങ്ങ് കയറാനായിട്ട് വടമുക്കിലേക്ക് വന്ന്. ഇതിപ്പോൾ അനിയൻ്റെ വീടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അവിടെ ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ആ സൈഡിലിട്ടിട്ട് നമ്മളവിടെ ഒന്ന് കയറി കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും പോവുകയാണ്. അങ്ങനെ നമ്മൾ തെങ്ങ് കയറാൻ വേണ്ടി വന്ന വീടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരട്ടെ. വടമുക്കിൽ തന്നെയാണ്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ ഇട്ടിട്ട് ഇനി എൻ്റെ വീട് കണ്ടെങ്ങൾക്ക് എന്താണ് അമ്മൻ്റെ വീട് ഇട്ടാ, ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയുള്ള വീട്. അപ്പോൾ അതിൻ്റെ വാർപ്പണി നമ്മൾ സ്വന്തമായിരുന്നു, വയറിങ്ങിൻ്റെ പണി നമ്മൾ സ്വന്തമായിരുന്നു.
ഇതാണ് ഇപ്പോൾ നമ്മൾ 5 തെങ്ങ് കയറാൻ വേണ്ടി വന്നിട്ടുള്ള വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട് കേട്ടാ, ഇവിടെ അടുത്ത് തന്നെ.
ഇതാണിപ്പോൾ നമ്മൾ.